ഇനി പോലീസുകാരുടെ സമാഗമത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഈ വാർത്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ വാർഡിലുള്ള കുറേ പോലീസുകാർ ഒന്നിച്ചേർന്നു എന്നാണ് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കൂടുതൽ പോലീസുകാരുള്ള പഞ്ചായത്ത് എന്ന അവകാശവാദമാണ് പാലക്കാട് യലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പോലീസുകാർക്കുള്ളത് ഈ ഗ്രാമപഞ്ചായത്തിലെ പോലീസുകാർ ഒന്നിച്ചു ചേർന്നു ഡിവൈഎസ്പി മുതൽ ട്രെയിനിങ് നടത്തുന്നവരടക്കം ഇരുന്നൂറ്റി എൺപതോളം പോലീസുകാർ കഴിഞ്ഞ ദിവസം ഒത്തുചേർന്നു ഒരേ നാട്ടിൽ നിന്നാണ് ശ്രീജിത്ത് ശ്രീകുമാറിൻ്റെ റിപ്പോർട്ട് ഇത് കേവലം ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള പോസിംഗ് അല്ല നമ്മുടെ ക്യാമറമാൻ രാജേഷ് സുദേവിക്ക് കാണിക്കുന്ന ദൃശ്യങ്ങൾ ഒരു പഞ്ചായത്തിലെ മുഴുവൻ പോലീസുകാരാണ് എലവഞ്ചേരി പഞ്ചായത്ത് അല്ലേ എലവഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ പോലീസുകാരാണ് ഈ നിൽക്കുന്നത് ഇത് മാത്രമല്ല ഇനി കുറെ ആളുകളുണ്ട് ഇരുന്നൂറ്റി എട്ടുപേർ ഈ പഞ്ചായത്തിൽ ട്രെയിനിങ് നടത്തുന്ന ആളുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പേരുണ്ടെന്നാണ് ഇവർ പറയുന്നത് ഇതിൽ എസ് ഐ റിട്ടയർ ആയ ആളുകളുണ്ട് അവർ ആദരിക്കുന്നുണ്ട് നമുക്ക് ഇതിന്റെ സംഘാട് ഡി വൈസ് പി സാറുണ്ട് സാറിന്റെ പേര് എന്തായിരുന്നു ഏത് വർഷമല്ല സാർ സർവീസ് ഞാൻ തൊണ്ണൂറ്റാലിൽ പോലീസ് സ്റ്റാലിൽ കയറി രണ്ടായിരത്തി മൂന്നിൽ എസ് ഐ ആയിട്ട് കയറി എസ് ആയിട്ട് എന്ത് തോന്നുന്നു ഇല്ല രണ്ട് വർഷം കൂടി സർവീസ് എടുക്കാഴി രണ്ടുവർഷം രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് മുപ്പതിന് ഞാൻ റിട്ടയർ കഴിയും തീർച്ചയായിട്ടും ഉണ്ടാവും മുഴുവൻ ആളുകൾ ഞാനൊരു പഞ്ചായത്തിൽ കുത്തനൂര് പഞ്ചായത്തിൽ പങ്കെടുത്തു അറുപത് പേരുടെ പോലീസ് സംഗമത്തിന് ഞാൻ പങ്കെടുത്തു അന്ന് അന്നെന്റെ മനസ്സിൽ തോന്നി ഞാൻ ഉടനെ സത്യനെ വിളിച്ചു അത് നമുക്കൊന്ന് കൂടണം കാരണം ഇവരെക്കാളും മൂന്നിരട്ടി പഞ്ചായത്തിൽ നമ്മുടെ ആൾക്കാരുണ്ട് നിങ്ങളുടെ അറിവിൽ സംസ്ഥാനത്ത് അത്ര അധികം കൂടുതൽ ആളുകളില്ല പോലീസുകാരുടെ പഞ്ചായത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ വേറെ ഇല്ല അന്വേഷിച്ചു ഇല്ല കാരണം ഇവിടെ ഇലവഞ്ചേരി പഞ്ചായത്തിലുള്ള നമ്മുടെ പൂർവികർ കുറേ ആളുകൾ വളരെ സാധാരണക്കാരുള്ള ഒരു ജനവിഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് അവിടെ നിന്ന് അവരുടെ കഷ്ടപ്പാടിന്ന് അവർ മക്കൾ ഒന്നോ രണ്ടോ ആളുകാർ ജോലി കയറി അവരെല്ലാം കൂടി സെറ്റപ്പ് ആക്കി നിന്ന് പി എസ് സി സെൻറ്ററുകൾ ഇവിടെ അതിനൊരു കാരണം എടുത്തു ഞങ്ങൾ അങ്ങനെ ഏറ്റെടുത്തു പ്രവർത്തനം ഇത് നിങ്ങളുടെ ആളുകളെ കൂടി ചേർന്നിട്ട് നടത്തുമ്പോൾ വിവിധ വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതിയുള്ള അല്ലെങ്കിൽ സംഘടനാ സെറ്റപ്പുള്ള ആളുകളാണ് ആർക്കും രാഷ്ട്രീയമില്ല ഇത് ഒറ്റ പഞ്ചായത്ത് ഒറ്റ പഞ്ചായത്ത് എടുത്തു മൊത്തം ഒരു മനസ്സോടുകൂടി ഈ പരിപാടി ഭംഗിയാക്കുക എന്നുള്ളതിൽ ഇത് ഇനി തുടർന്ന് വർഷങ്ങളിൽ പങ്കുചേരാനുള്ള പരിപാടികൾ അങ്ങനെ കുറേ സത്യം പോലുള്ള അശോക് സാറ് ഇപ്പോഴുള്ള സീനിയർ ആയിട്ടുള്ള ആളുകളെ കൂടെ ഒരു പ്ലാനിങ് നടത്തി പ്രാതിനിധ്യം കൂടി നമുക്ക് ഈ മാഡം ഈ മാഡത്തെ എനിക്ക് പരിചയമുണ്ട് ഞാൻ ഇവിടെ യൂണിഫോമിൽ മാത്രമേ യൂണി എനിക്കറിയാം യൂണിഫോമിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഐശ്വര്യ ഐശ്വര്യ കണ്ടിട്ടുണ്ട് പരസ്പരം മുഖാമുഖം പരിചയപ്പെട്ടത് അങ്ങനെ ഞങ്ങൾക്ക് പരസ്പരം ഇതിൽ പകുതിയിലധികം ആളുകളെ പരസ്പരം അറിയാം പി എസ് സി ക്ലാസുകളിൽ നമ്മൾ കണ്ട് ഒരു പഠിച്ച ാണ് പകുതിയിലധികം തീർച്ചയായും കുടുംബ സംഘമാണ് ഉദ്ദേശിക്കുന്നത് എന്തായാലും പോലീസുകാരായാലും അവർക്ക് അവരുടേതായിട്ടുള്ള ജോലിഭാരമൊക്കെ ഉണ്ട് പോലീസുകാരുടെ മറ്റേ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വാർത്തകളായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പക്ഷേ ആ സമയത്ത് ഇങ്ങനെ ഒരുമിച്ച് ഒരു പഞ്ചായത്തിലെ ആളുകൾ പൂർണ്ണമായി പോലീസുകാർ പൂർണ്ണമായി ഒത്തുകൂടുന്നത് എന്തായാലും വളരെ നല്ലതാണ് ഇതൊരു മാതൃകയാകട്ടെ ഇനി കൂടുതൽ ആളുകൾ ഇതുപോലെ പോലീസ് ആവാൻ വേണ്ടി ഈ പഞ്ചായത്തുനിന്ന് സമീപ പഞ്ചായത്തു നിന്നും വരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത് രാജീവ് സുരേനൊപ്പം ശ്രീ ശ്രീകുമാരൻ ട്വന്റി പാലക്കാട്